അങ്ങനെ എത്രയെത്ര ഉത്കൃഷ്ടകൃതികളാണ് അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് പുറത്തു വന്നത് അതിലൂടെ ഇന്നും നാം ഘോഷിക്കുന്ന ഈ നവോത്ഥാനത്തിൻ്റെ എത്രയെത്ര പുത്തൻ ചിന്തകൾക്കാണ് സ്വാമി ചട്ടമ്പിസ്വാമി വഴിമരുന്ന് എന്ന് നാം ഓർക്കണം മാത്രമല്ല കേരളത്തിലെ മലയാളത്തിലെ ആദ്യത്തെ സ്ത്രീപക്ഷ എഴുത്തുകാരനും ചട്ടമ്പിസ്വാമിയായിരുന്നു വന്ധ്യ ഗാത്രികൾ എന്നാണോ സ്ത്രീകളെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത് ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് പറഞ്ഞ് സ്ത്രീകളെ അടിമയും ദാസിയും അസ്വന്ത്രയും പുത്രോത്പാദനത്തിനുള്ള ഉപാധിയും മാത്രമാക്കി മാറ്റി നിർത്തുന്ന ഹീപി ധർമ്മവിരുദ്ധവും നീതികളുമാണെന്ന് സ്വാമി പറഞ്ഞു